Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം നമ്മൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് എൻട്രൻസ് എക്സാമിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എൻ്റെ കുറച്ച് അനുഭവങ്ങളൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ പാർട്ട് ടു ആണ് ഇന്നത്തേത്. അപ്പൊ ആദ്യം തന്നെ അതിൽ കുറച്ച് വന്ന കമന്റ്സിനെ കുറിച്ച് എനിക്ക് പറയാനുണ്ട്. ഫസ്റ്റ് തന്നെ പറയുകയാണെങ്കിൽ കുറെ ആളുകൾ കമന്റ് ഇട്ടത് വളരെ ശരിയാണ്, സെയിം അനുഭവമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേരും അവരുടെ അനുഭവങ്ങളൊക്കെ വലിയ വലിയ പാരഗ്രാഫുകളായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കണ്ടപ്പം ഹാപ്പിയായി, കാരണം മറ്റുള്ളവർ കൂടി അറിഞ്ഞോട്ടെ എന്ന് വെച്ചിട്ട് കുറെ പേര് അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതായത് നെഗറ്റീവ് എന്ന് പറയാൻ അതൊരു നെഗറ്റീവ് വീഡിയോ ആയിരുന്നില്ല. പക്ഷെ ഒറ്റൊരു നെഗറ്റീവ് കമന്റ് അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. അതായത് നിനക്ക് റാങ്ക് കുറവായതുകൊണ്ടല്ലേ നീ വന്നിങ്ങനെ ഒരു നെഗറ്റീവ് വീഡിയോ ഉണ്ടാക്കിയിട്ട് ഇടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട്. അപ്പൊ അതൊരു നെഗറ്റീവ് വീഡിയോ അല്ല ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ, എനിക്ക് റാങ്ക് കുറവാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസും എനിക്ക് തോന്നിയ കാര്യങ്ങളൊക്കെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ അതിൽ ബാക്കി കമന്റ്സ് കണ്ടാൽ അറിയാം അതെങ്ങനെയുള്ള വീഡിയോ ആണ്, ആളുകൾക്ക് ഇഷ്ടപ്പെട്ടതാണോ അല്ലയോ എന്നൊക്കെ ഉള്ളത്. ഓക്കെ, പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ഞാൻ ഒരു പ്രത്യേക കാര്യം പറഞ്ഞായിരുന്നു, നല്ല ലൈക്സും സപ്പോർട്ടൊക്കെ കിട്ടിയാലാണ് ഞാൻ പാർട്ട് ടു ചെയ്യാന്നൊക്കെ. പക്ഷെ ലൈക്സ് കുറവായിരുന്നു. അതല്ലെങ്കിൽ നമ്മൾ യൂസ്ഫുൾ ആയ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ അത് അങ്ങനെ ആയിരിക്കുമല്ലോ. കാരണം ഞാനും കാണാറുണ്ട് ഒരുപാട് നല്ല നല്ല വീഡിയോ ചെയ്യുന്ന ചേച്ചിമാരും പിന്നെ സാറുമാരുടെ ഒക്കെ വീഡിയോസ്. അവരൊക്കെ എല്ലാവർക്കും യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് നല്ല വീഡിയോസ് ഒക്കെ ആയിരിക്കും ചെയ്യുന്നത്. പക്ഷെ ലൈക്കും വ്യൂസ് ഒക്കെ വളരെ കുറവാണ് ഉണ്ടാകാറ്. പിന്നെ നമ്മൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്നു. അപ്പൊ നിങ്ങൾക്ക് മാക്സിമം ഇതാക്കുവാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാട്ടോ. ഇനി ഞാൻ അടുത്ത കാര്യം പറയുകയാണെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മെയിൻ ആയിട്ട് ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ കീമിനെ ഇനി എങ്ങനെയാണ് പഠിക്കേണ്ടത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ പറ്റിയില്ല, അത് ലെങ്തി ആയതുകൊണ്ട്. എൻട്രൻസ് എക്സാമിനെ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം അങ്ങനെ കുറെ ഡൗട്ട്സ് ഒക്കെ ആ കമന്റ്സിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. So let's start. പിന്നെ കമന്റ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇപ്പൊ ഈ കമന്റ്സിലൊക്കെ ഓരോരുത്തർ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നത് എല്ലാം സത്യമാവണമെന്നില്ല. അതായത് ഇപ്പൊ ഞാനും കണ്ടിട്ടുണ്ട്, ഇപ്പൊ നമ്മളോടൊക്കെ എനിക്കിപ്പോ ഇത്രയും നല്ല ടോപ്പാണ്, ഞാൻ ഇത്രയും ടോപ്പ് കോളേജിലാണ്, അല്ലെങ്കിൽ എനിക്ക് ഇത്ര നല്ല മാർക്ക് ഉണ്ടെന്നൊക്കെ പറഞ്ഞ ഓരോരുത്തർ അത് നമുക്ക് ഇടുമായിരിക്കും. ചിലപ്പോ അത് വേറെ ചാനലുകളിൽ, എന്റെ ചാനലല്ല വേറെ ചാനലിൽ അവർ വേറെ ഒരു തരത്തിൽ കമന്റ് ഇട്ടിട്ടുണ്ടാവും. അപ്പം അത് അവർ പറയുന്നത് ഏതാ സത്യം നമുക്കറിയാം, ചിലപ്പോൾ അവർ കളവ് പറഞ്ഞതായിരിക്കും. അപ്പൊ പല സ്ഥലത്ത് പലതരത്തിൽ നമ്മൾ കാണും. അതേപോലെ ഇപ്പൊ എന്റെ വീഡിയോയിൽ നിന്നല്ല, നിങ്ങൾ വേറെ ഏത് വീഡിയോയിൽ ചിലപ്പോൾ കാണും എനിക്ക് ഒരു മാസം കൊണ്ട് പഠിച്ചിട്ട് എൻട്രൻസിൽ നല്ല റാങ്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയെന്നൊക്കെ. അപ്പൊ അങ്ങനെ പറയുന്നത് ചിലപ്പം സത്യമാവണമെന്നില്ല. കാരണം അങ്ങനെ അവരാണെങ്കിൽ നേരിട്ട് വന്ന അനുഭവം പറയുന്ന എത്ര ആൾക്കാരുണ്ടാവും ഇത്ര റാങ്ക് കിട്ടിയവർ. അത് നിങ്ങൾ കണ്ടോളൂ, അത് നിങ്ങൾ വിശ്വസിച്ചോളൂ. അതെന്തായാലും പിന്നെ നേരിട്ട് വന്ന് പറയുന്നല്ലേ. കമന്റ്സ് നമുക്ക് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റും, നമ്മൾ കാണുന്ന കാര്യമല്ലല്ലോ. അപ്പൊ അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചതാണ്. ഇനി കീമിലൊരു സംഭവമുണ്ട് ഗൈസ്, നോർമലൈസേഷൻ എന്ന് പറഞ്ഞിട്ട്. അതായത് അന്നത്തെ ദിവസത്തെ എക്സാം എങ്ങനെയായിരുന്നു അനുസരിച്ച് നമ്മളുടെ മാർക്സിൽ കുറച്ച് നോർമലൈസേഷൻ ഒക്കെ വരും. അപ്പൊ എനിക്കാണെങ്കിൽ ഒരു തേർട്ടി എബോവോളം എന്റെ ദിവസത്തിൽ കുറച്ചിട്ടുണ്ട്. ഞാൻ മാർക്കൊക്കെ കൂട്ടി നോക്കിയപ്പം എന്റെ നോർമലൈസ്ഡ് സ്കോർ വരുമ്പോഴേക്ക് തേർട്ടി എബോവ് കുറച്ചിട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പൊ അത് നോക്കുകയാണെങ്കിൽ നമ്മൾ എത്ര കഷ്ടപ്പെട്ട് പഠിച്ചാലും നമ്മളുടെ എക്സാം ഈസി ആണോ ഹാർഡ് ആണോ എന്നനുസരിച്ചിട്ടാണ് ഈ ഒരു നോർമലൈസേഷൻ വരുന്നത് ഗൈസ്. അപ്പൊ അങ്ങനെയും നമുക്ക് മാർക്ക് കുറയാനും റാങ്ക് കുറയാനൊക്കെ ചാൻസ് വരുന്നുണ്ട്. അതിനു മുമ്പ് വേറൊരു കാര്യം ഞാൻ പറയാം. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ നല്ല റാങ്ക് കിട്ടിയാലാണ് നല്ല ഗവൺമെന്റ് കോളേജുകളൊക്കെ കിട്ടുക എന്നുള്ള കാര്യം. അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാകണമെങ്കിൽ ഇപ്പൊ ദേ കീമിന്റെ ഫസ്റ്റ് അലോട്ട്മെന്റ് ഇറങ്ങിയതിന്റെ ലിസ്റ്റ് നിങ്ങൾക്ക് എന്തായാലും അവിടെ കിട്ടുന്നതായിരിക്കും അവരുടെ വെബ്സൈറ്റിൽ. അതൊന്ന് ജസ്റ്റ് നിങ്ങൾ പോയി ഡൗൺലോഡ് ചെയ്ത് നോക്കിക്കോളൂ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും ഒരു ഫസ്റ്റ് ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് ആ റാങ്കിലൊക്കെ വരുന്ന ആളുകൾക്കൊക്കെ നല്ല നല്ല ഗവൺമെന്റ് കോളേജുകൾ കിട്ടിയിട്ട്. അപ്പൊ ഞാൻ പറയുന്ന കാര്യം പ്രത്യേകിച്ച് സി എസിന്റെ ആണ് കേട്ടോ. അതായത് സി എസ് കിട്ടാനാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഈ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് ആ ഒരു റേഞ്ചിലൊക്കെയാണ് ഈ നല്ല നമ്മൾ ഈ ട്രിവാൻഡ്രത്തുള്ള പോലത്തെയും അങ്ങനത്തെ നല്ല നല്ല ഗവൺമെന്റ് കോളേജുകളൊക്കെ കിട്ടുന്നത്. ഇനി അതല്ല ഇ സിക്കൊക്കെ ആണെങ്കിൽ ഒരു ത്രീ കെ ഫോർ കെ ഒക്കെ വരെ പോയിട്ടുണ്ട്. ട്രിപ്പിൾ ആണെങ്കിൽ ഒരു ഫൈവ് കെ അങ്ങനെയൊക്കെ പോയിട്ടുണ്ട് പല നല്ല കോളേജുകളിലൊക്കെ. ഓക്കെ, ഇനി അത് മാത്രമല്ലോ എഞ്ചിനീയറിംഗിൽ പല പല കോഴ്സുകളുണ്ട്. അപ്പൊ അതിനൊക്കെ വരുന്ന സമയത്ത് കുറെ താഴെയുള്ള റാങ്കുകൾക്കും ഈ പറഞ്ഞ പോലെ പല കോളേജുകളും പോയിട്ടുണ്ട്. പക്ഷെ സി എസ് സിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, നല്ലൊരു റാങ്കിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല കോളേജുകൾ കിട്ടും എന്നുള്ള കാര്യം. നിങ്ങൾ ബാക്ക്വേർഡ് ക്ലാസ്സിലൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ അപ്പൊ നിങ്ങളുടെ ആ ഒരു ഇതുപോലെ അനുസരിച്ച് അതിനും ചെറിയ റാങ്കിലൊക്കെ അല്ല ഇല്ല സോറി ബാക്കിലുള്ള റാങ്കിലുണ്ടെങ്കിലും പിന്നെയും കിട്ടുന്നുണ്ട്. ബാക്ക്വേർഡ് ആയിട്ടുള്ള ജാതി അങ്ങനത്തെ അതനുസരിച്ച് നോക്കുവാണെങ്കിലും കുറച്ചും കൂടി റാങ്ക് കുറവാണെങ്കിലും കിട്ടുന്നുണ്ട് ഗൈസ്. അപ്പൊ ഇതാണ്. പിന്നെ ഇ സിക്കും ഏകദേശം ഇപ്പൊ സി എസിനെ പോലെ തന്നെയാണ് കേട്ടോ, അത്യാവശ്യം നല്ല റാങ്ക് ഒക്കെ തന്നെ വേണം. ഞാൻ പറഞ്ഞത് ഇതും അല്ലാണ്ട് വേറെ കുറെ ഇല്ല, ഇപ്പൊ മെക്കാനിക്കൽ ആണെങ്കിലൊക്കെ അത്ര വേണ്ട. അപ്പൊ അങ്ങനെ കുറച്ച് അതൊക്കെ ഉണ്ട്. പിന്നെ അതിനും കൂടാണ്ട് എത്രയോ ഉണ്ട് കോഴ്സുകൾ, നിങ്ങൾ ആ ലിസ്റ്റ് നോക്കുമ്പോൾ മനസ്സിലാകും. ഓക്കെ, അപ്പൊ നിങ്ങളിപ്പോ പ്ലസ് വൺ പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ എൻട്രൻസ് എക്സാം എഴുതണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശരിക്കും അതിനു വേണ്ടി പഠിച്ചു തുടങ്ങുക ഗൈസ്. അതിപ്പോ നിങ്ങൾ ജെഇ നീറ്റിനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലും ചേരാം, അത് എല്ലായിടത്തും അത് നല്ല അത്യാവശ്യം നല്ല രീതിക്കുള്ള ക്ലാസ്സുകളൊക്കെ ഉണ്ടാവും. കീമിന്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ കീമിന് തന്നെ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ ഉണ്ടാവും, അതിലേതെങ്കിലുമൊക്കെ ചേർന്നതാണ് ഞാൻ പറയുന്നത്, അതായിരിക്കും നല്ലത്. അപ്പം ഇനി പ്ലസ് ടുവിന്റെ അപ്പം ജെഇ നീറ്റിനൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ ഏതെങ്കിലുമൊക്കെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചേരാം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ജെഇക്കും നീറ്റിനൊക്കെയാണ് മെയിൻ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നെങ്കിൽ പ്ലസ് ടുവിന്റെ പഠനം നിങ്ങൾ അത്ര വലിയ കാര്യമാക്കണമെന്നില്ല. മെയിൻ ആയിട്ട് എൻട്രൻസ് തന്നെ ബേസ് ചെയ്ത് പഠിക്കുക, അത് തന്നെ നിങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. കീമിനാണെങ്കിലും നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ പ്ലസ് ടു കുറച്ച് നിങ്ങൾ നോക്കേണ്ടി വരും. കാരണം കീമിന് ഇപ്പൊ നമുക്ക് പ്ലസ് ടുവിന്റെ മാർക്സിന് അടുത്ത വർഷം ആഡ് ആക്കുമെന്ന് അറിയില്ല. പക്ഷെ എന്നാലും മെയിൻ ആയിട്ട് നിങ്ങൾ ഏത് എൻട്രൻസ് എക്സാമിന് പഠിക്കുകയാണെങ്കിലും അത് തന്നെ പഠിക്കുക, അത് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക. അതായത് N C R T text book ഉണ്ടല്ലോ, അതാണ് നമുക്ക് പ്ലസ് വണ്ണും പ്ലസ് ടുവിനും പഠിക്കാനുള്ളത്. ആ വലിയ കട്ടിയുള്ള ബുക്ക് അത് തന്നെയാണ് നമ്മൾ കീമിനാണെങ്കിലും നമ്മൾ പഠിക്കേണ്ടത് തന്നെയാണ്. കാരണം നമുക്ക് കീമിന് അത്യാവശ്യം ബേസ് ഒക്കെ അറിയണം പ്ലസ് വണ്ണിന്റെയും പ്ലസ് ടുവിന്റെയും. അപ്പൊ നിങ്ങൾ N C R T text book പഠിക്കുക, പിന്നെ കുറെ ക്വസ്റ്റ്യൻസ് എടുത്ത് വർക്ക്ഔട്ട് ചെയ്യുക. നിങ്ങൾ സ്വയം നല്ല ഹാർഡ് വർക്ക് ചെയ്യണം. അല്ലാതെ നമ്മൾ വെറുതെ ഒരു ദിവസം കുറച്ച് പഠിച്ചു കഴിഞ്ഞാലൊന്നും ഇതിന് നമുക്ക് ശരിയാവത്തില്ല. നല്ല രീതിക്ക് കഷ്ടപ്പെട്ട് തന്നെ പഠിക്കണം. നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എൻട്രൻസ് ബേസ്ഡ് ആയിട്ട് തന്നെ പഠിക്കണം. നിങ്ങൾ ഓരോ ഇതിലൊക്കെ ടോപ്പർ ആളുകളൊക്കെ പറയുന്ന കാണാറില്ല, ഞാൻ ഇത്രയും എട്ട് മണിക്കൂറൊക്കെ അല്ലെങ്കിൽ പത്ത് മണിക്കൂർ ഞാൻ ഫുൾ ഇത് പഠിക്കാറാണ്. അപ്പൊ അങ്ങനെ നിങ്ങൾ ചെയ്യേണ്ടി വരും. പിന്നെ ഒരു കാര്യം, നിങ്ങളിപ്പോ പ്ലസ് ടുവിലാണ് പഠിക്കുന്നതെങ്കിൽ പ്ലസ് വൺ ആണെങ്കിൽ നിങ്ങൾ പ്ലസ് വൺ തന്നെ നന്നായി പഠിച്ചു പോവുക, അടുത്ത വർഷം പ്ലസ് ടുവിന്റെ അടിപൊളിയായിട്ട് പഠിക്കുക. പ്ലസ് ടു എത്തിയിട്ടുള്ള ആളുകളാണ് ഇത് കാണുന്നതെങ്കിൽ നിങ്ങളിപ്പോ എന്ത് ചെയ്യുക, പ്ലസ് ടുവിന്റെ നിങ്ങൾ ഓരോ ദിവസം പഠിക്കുന്നതിന്റെ കൂടെ തന്നെ പ്ലസ് വണ്ണിന്റെയും കുറച്ച് നിങ്ങൾ ആ ഒരു ദിവസം പഠിക്കാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. കാരണം പ്ലസ് വണ്ണൊക്കെ ഇപ്പൊ കുറച്ച് മറന്നു പോയിട്ടൊക്കെ ഉണ്ടാവും ചിലപ്പം. പ്ലസ് വണ്ണും ഒരേപോലെ ഇമ്പോർട്ടന്റ് ആണ് നമുക്ക് എൻട്രൻസ് എക്സാമിന് ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത്. ലാസ്റ്റ് ആകുമ്പോൾ രണ്ടും കൂടെ ഒന്നിച്ച് പഠിക്കാന്ന് പറയുമ്പോൾ അതൊന്നും നടക്കില്ല ഗൈസ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ തന്നെ കുറച്ച് കുറച്ച് നിങ്ങൾ ഇതിന്റെ കൂടെ പ്ലസ് വണ്ണിനെ കൂടി പഠിച്ചു പോവുക. എന്നിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻസ് കൂടുതലെടുത്ത് വർക്കൗട്ട് ചെയ്യുക. പ്ലസ് ടുയുടെ എക്സാമിനല്ല നിങ്ങൾ കാര്യമാക്കേണ്ടത്, എൻട്രൻസ് എക്സാമിൽ തന്നെ നിങ്ങൾ നല്ല രീതിക്ക് ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഇനി നിങ്ങൾ ജെഇക്ക് നീറ്റിനൊക്കെ ആണെങ്കിൽ ഗൈസ് ശരിക്കും നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ട് വേണം പഠിക്കാനായിട്ട്. ചെറിയൊരു രീതിയിലൊന്നും പഠിച്ചാൽ പോരാ, നല്ല ഡീപ്പായിട്ടുള്ള നോളജ് നമുക്ക് വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് അത്രയ്ക്കും നമ്മൾ ഡീപ്പായിട്ട് ടെക്സ്റ്റ് ബുക്ക് എടുത്ത് പഠിക്കും വേണം. കാരണം ജെഇക്കൊക്കെ ആണെങ്കിലും നീറ്റിനും അങ്ങനെ തന്നെ ആയിരിക്കും, ടെക്സ്റ്റ് ബുക്ക് തന്നെ ഉള്ളതല്ല, അതിന്റെ അപ്പുറത്തും ക്വസ്റ്റ്യൻസ് വരും. അപ്പൊ അതുകൊണ്ട് ആ ഒരു തരത്തിലും നമുക്ക് അറിയണം, എക്സ്ട്രാ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മൾ പഠിക്കേണ്ടി വരും അതിന് വേണ്ടി. അപ്പൊ അത് നിങ്ങൾ എവിടെയൊക്കെ ചേരുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ ടെക്സ്റ്റ് ഇല്ലാത്ത പോലത്തെയും കാര്യങ്ങളൊക്കെ വരും, അത്രയും ഹാർഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരും. അപ്പൊ അതും കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കണം. പ്രാക്ടീസ് ആണെങ്കിൽ കുറെ ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്ക്ഔട്ട് ചെയ്യണം. അപ്പൊ അതൊരു ഇമ്പോർട്ടന്റ് കാര്യമാണ്. അപ്പൊ ഇനി ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ നമുക്ക് പ്ലസ് ടുവിന്റെ കൂടെ തന്നെ ക്രാക്ക് ചെയ്ത് നല്ല കോളേജുകൾ ചിലപ്പോൾ നമുക്ക് കിട്ടുന്നതായിരിക്കും. ജെഇക്കും നീറ്റിനുള്ള കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ അത് രണ്ടും കുറച്ച് ടഫ് എക്സാം അല്ലേ, അപ്പൊ നമുക്ക് ചിലപ്പോൾ നമുക്ക് പ്ലസ് ടുവിന്റെ കൂടെ തന്നെ നല്ല രീതിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഇനി റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അത്രയ്ക്കും ചിന്തിച്ചിട്ട് മാത്രം റിപ്പീറ്റിന് പോവാ ഗൈസ്. കാരണം റിപ്പീറ്റ് എന്ന് പറയുമ്പോൾ വെറുതെ നമ്മളൊരു വർഷം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പഠിച്ചാൽ പോരാ. അത് ഇപ്പൊ നമ്മൾ പ്ലസ് വൺ പ്ലസ് ടുവിൽ എങ്ങനെയാണ് പഠിക്കുന്നത് അതിന്റെ ഇരട്ടി അത്രയ്ക്കും ടൈം എടുത്ത് അത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ഇരുന്നിട്ട് പഠിക്കണം, അത്രയും നമ്മൾ വർക്കൗട്ട് ചെയ്യണം, നമ്മൾ പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ ആ ഒരു വർഷം കൊണ്ട്. എന്നാലാണ് നമുക്ക് റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാർക്കിലെത്താൻ പറ്റും. ഇപ്പം ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു അമ്പതിനായിരം പേര് എഴുതുന്നുണ്ടെങ്കിൽ റിപ്പീറ്റഡ് റിപ്പീറ്റേഴ്സ് എഴുതുന്നുണ്ടെങ്കിൽ അതിലൊരു പതിനായിരം പേർക്കായിരിക്കും ചിലപ്പോൾ നല്ല രീതിക്ക് എത്താൻ പറ്റുന്നത്. ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്. കാരണം ബാക്കിയുള്ളവര് ചിലപ്പോൾ അത് വലിയ കാര്യമാക്കിയിട്ടുണ്ടാവില്ല. റിപ്പീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ അതിന്റെ കാര്യങ്ങൾ എനിക്കിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ചെയ്യാൻ പറ്റുമോ, അതൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ജെഇക്കാണോ നീറ്റിനാണോ അതൊക്കെ നിങ്ങൾ നല്ല രീതിക്ക് ശ്രദ്ധിച്ച് വേണം ആ ഡിസിഷനൊക്കെ എടുക്കാനായിട്ട്. അതാണ് റിപ്പീറ്റിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. കീമിനെ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് വെച്ചാൽ ഗൈസ്, കീമിനാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഡെയിലി നിങ്ങൾ കീമിന്റെ കാര്യം പഠിക്കാൻ വേണ്ടി ഒരു അഞ്ച് മണിക്കൂറൊക്കെ മാറ്റി വെച്ചിട്ട് പ്ലസ് വൺ പ്ലസ് ടുവിൽ നല്ലൊരു ബേസ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക ഗൈസ്. അതാണ് കീമിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ കീമിന് നിങ്ങൾക്കറിയാതെ ജെഇ പോലെയല്ല, ക്വസ്റ്റ്യൻസിന്റെ എണ്ണം കൂടുതലാണ്, ഇതേ സമയമാണ്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻസ് സ്പീഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കേണ്ടി വരും. പിന്നെ ഒരു നിങ്ങളിപ്പോ ഓരോ സെഷനിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്ത് നോക്കിയാൽ മനസ്സിലാകും, ചില സെഷനിൽ എന്തായിരിക്കും പ്രോബ്ലംസ് ആയിരിക്കും കൂടുതൽ, ചിലത് സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും. അപ്പൊ എല്ലാ തരത്തിലും നമ്മൾ പഠിക്കേണ്ടി വരും. സ്റ്റേറ്റ്മെന്റ് കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, നമ്മൾ വിചാരിക്കും സ്റ്റേറ്റ്മെന്റ് ഒക്കെ എളുപ്പമാണ് എനിക്ക് കിട്ടും, അതൊക്കെ എന്താണ് സിമ്പിൾ ആയിട്ടുള്ള തിയറി അല്ലേ. അല്ല ഗൈസ്, സ്റ്റേറ്റ്മെന്റ് ആണ് ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ആവുക. ചിലപ്പോൾ നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അപ്പൊ പഠിക്കുമ്പം വെറും പ്രോബ്ലംസ് മാത്രമല്ല, സ്റ്റേറ്റ്മെന്റും എല്ലാ കാര്യങ്ങളും ജെഇക്ക് ഉൾപ്പെടെ നിങ്ങൾ പഠിച്ചു പോകണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. ഇനി ഇതിന്റെ ബാക്കി വേണം നിങ്ങൾ കമന്റ് ചെയ്യുക. ഇനി എക്സാം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ വേറെ വീഡിയോ ചെയ്യുന്നതായിരിക്കും, അതും കുറെ പറയാനുണ്ട്. അപ്പൊ ഇഷ്ടമായ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.